എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതുമായ ഒരു ബട്ടർ കുക്കീസിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റംസാണ് COOKIES. അപ്പം ഇതുണ്ടാക്കാനായിട്ട് വെറും 3 ഐറ്റംസ് മാത്രം മതി. ഇതിലേക്ക് ഞാനിതാ 100 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടറിന് നല്ല ഉപ്പുള്ളത് കാരണം ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. ഉപ്പില്ലാത്ത ബട്ടറാണെങ്കിൽ നിങ്ങളൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് 1/4 കപ്പ് ഷുഗർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 കപ്പും 1 ടേബിൾ സ്പൂണ് അധികവും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഷുഗർ. ഇനി ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. COOKIES ഉണ്ടാക്കാനായിട്ട് തണുത്ത ബട്ടർ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച് ഒരു സോഫ്റ്റ് ബട്ടർ ആകുമ്പോഴേക്കും COOKIES തയ്യാറാക്കാമാണ്. ഇനി ഇത് ഒരു എഗ് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് ഷുഗറും ബട്ടറും നന്നായിട്ട് യോജിച്ച് വരുന്ന രീതിയിൽ ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ബൗളിൻ്റെ സൈഡിലുള്ളതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഇതാ ബീറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഒരു ക്രീം കളറായിട്ട് വരുന്നുണ്ട്. ഒരു ബട്ടർ ക്രീമിൻ്റെ ഒരു പരുവായിട്ട് വരണം. ഈ ഒരു വിധമാണ് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് കിട്ടേണ്ടത്. ഒരു ലൈറ്റ് ക്രീം കളറായിട്ട് വരണം. നല്ല സോഫ്റ്റായിട്ടാണ് ഈ ഒരു ബട്ടർ ഷുഗറും നന്നായിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് വരും. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സൈഡിലൊക്കെ മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് 1 കപ്പ് മൈദ. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടലി 1.25 കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞത് കറക്റ്റ് മധുരമാണ്. മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടി ഷുഗർ പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. ഷുഗർ അളന്നിട്ട് പൊടിക്കണം. പൊടിച്ചതിന് ശേഷം അളന്നു കഴിഞ്ഞാൽ കുറച്ചധികം ഉണ്ടാവും. ഇനി ഇതാ ഞാൻ മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഇനി ഇതൊന്ന് കൈയോട് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഈ കുഴക്കുന്ന സമയം തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ ഈ ഒരു കുക്കീസിൻ്റെ മാവ് കിട്ടുക. ഇനി ഫുള്ളായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് ഈ ഒരു മാവിലേക്ക് നിങ്ങൾക്ക് നട്ട്സൊക്കെ പൊടിച്ചിട്ട് ചേർക്കുന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് എന്താ ഈ ഒരു മാവ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെ സോഫ്റ്റായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചെറിയ ചെറിയ ഉരുളകളായിട്ട് എടുക്കുന്നുണ്ട്. ഇതിൽ നട്ട്സൊക്കെ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് COOKIES കഴിക്കുന്ന സമയം നല്ല നട്ട്സിന്റെ ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഡിസൈനിലാണ് ഇപ്പോൾ COOKIES എല്ലാം ചെയ്യുന്നത്. ഒരു കത്തി വെച്ചിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ക്യാഷോ ബദാമോ ഇട്ട് ഡിസൈൻ ചെയ്യാം. ബദാമൊക്കെ ഒന്ന് ഫുള്ളായിട്ടുള്ളത് ഒന്ന് നടുകെ വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാനിപ്പോൾ ഇതെല്ലാം ബേക്കിംഗ് ട്രേയിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കലാണ്. COOKIES നിരത്തി ബേക്കിംഗ് ട്രേയിലേക്ക് വെക്കുന്ന സമയം കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് ചൂടാകുന്ന സമയം കുറച്ചും കൂടി ഒരു അടുത്തടുത്താണെങ്കിൽ തൊട്ടപ്പുറത്തെ ഇനി മുട്ടിപ്പോവും. അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ഇതാ ഞാൻ ഓവണിലേക്ക് 180 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റ് ഞാൻ എന്റെ ഓവണിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോ ഓവണിന്റെ ടെമ്പറേച്ചർ അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ COOKIES എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയായ ബട്ടർ കുക്കീസാണ്. അപ്പോൾ ഈ ഒരു ബട്ടറിന്റെ ഒക്കെ നല്ല ഫ്ലേവറാണ് ഈ ഒരു കുക്കീസിന്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്റെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് മറക്കരുത്.